തൃശൂരിൽ പ്രസ് ക്ലബ്ബ് റോഡിന്റെ പേര് മാറ്റിയിരിക്കുകയാണ് നഗരസഭ. വടക്കുന്നാഥ ദേവസ്വത്തിന്റെ ഭൂമി കയ്യേറിയാണ് പ്രസ് ക്ലബ് കെട്ടിടം നിർമ്മിച്ചതെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതോടെ പ്രസ് ക്ലബ്ബ് റോഡ് എന്ന പേരൊഴിവാക്കി റോഡിന് കോലങ്ങാട്ട് ലേൻ എന്ന പുതിയ പേര് നഗരസഭ ഔദ്യോഗികമായി നൽകിയിരിക്കുകയാണ്. സാമൂഹിക പ്രവർത്തകനായ VK വെങ്കടാചലത്തിന്റെ പരാതിയെ തുടർന്നാണ് പേരുമാറ്റം നടന്നത്. വടക്കുന്നാഥ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി വ്യാജരേഖകൾ ഉപയോഗിച്ച് പട്ടയം പതിച്ചെടുക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ തൃശൂർ പ്രസ് ക്ലബിന്റെ മുൻ ഭാരവാഹികളായ K Prabhat, MV വിനീത എന്നിവർക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. എന്നാൽ രാഷ്ട്രീയ സ്വാധീനം മൂലം ഇതുവരെ അറസ്റ്റിലേക്ക് അന്വേഷണം നീങ്ങിയിട്ടില്ലെന്ന ആരോപണവും ശക്തമാണ്. ദേവസ്വം അംഗം മുരളി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട് thrissur land revenue deputy collector സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഭൂമി വടക്കുംനാഥ ദേവസ്വത്തിന്റേതാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും നഗരസഭയുടെ പേരുമാറ്റ നടപടി പ്രധാനധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കാതെ മുക്കിയെന്ന വിമർശനവും ഉയരുകയാണ്. ദേവസ്വം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ കണ്ടെത്തലുകൾ പുറത്തു വന്നിട്ടും ഉത്തരവാദിത്തമുള്ള മാധ്യമ ഇടപെടൽ ഉണ്ടായില്ലെന്ന ആരോപണം പൊതുസമൂഹത്തിലും ചർച്ചയായിട്ടുണ്ട്. നഗരത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളിലൊന്നായ പ്രസ് ക്ലബിനെതിരായ ആരോപണങ്ങളും നിയമ നടപടികളും പുതിയ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വിഷയത്തിൽ കൂടുതൽ സുതാര്യമായ അന്വേഷണം ആവശ്യപ്പെടുകയാണ് പൊതുസമൂഹം.